എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പർപ്പസാരി ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് രണ്ടും കൂടി ഏകദേശം മുപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിന് അറുപത്തി അഞ്ച് കിലോ ഉണ്ടാകും ബോഡി വെയിറ്റ്. നിലവിൽ മുഴുവനായിട്ടും പാല് കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് സിരോഹി പ്രിൻ്റ് കളറിൽ കാണുന്നതാണ് പടക്കുട്ടി, മറ്റേത് മുട്ടൻകുട്ടിയും ബ്രൗണിൽ കാണുന്നത് മുട്ടൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല പാലുകൂടി കിട്ടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആടു ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം പോലെ പതിനാറായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്. നല്ല ചെവിയിറക്കം കാലകരം ഇടനീട്ടമൊക്കെ നല്ല വളർത്താൻ പറ്റിയ വിട്ട് മേഞ്ഞ് പരിചയമുള്ള നല്ലൊരു മുട്ടനാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിനെ ഉദ്ദേശിക്കുന്ന വില വെറും പതിനാല് ഇരുന്നൂറ്റമ്പതാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല വളർത്താൻ പറ്റിയ മുട്ടനാടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയും കണ്ട് കൊണ്ടുപോയി നിർത്തിയ നല്ല ക്രോസ് ചെയ്ത് കുട്ടികളെ ഇറക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല ഒരു ഹല്ലിക്കർ ഇനത്തിൽപ്പെട്ട നല്ലൊരു കാളക്കുട്ടി. നല്ല കാലകര ഇടനീട്ടമുള്ളതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്താറായിരം രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല നീട്ടുവാറും കാലകരമുള്ളതാണ്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. വിട്ട് മേഞ്ഞ് പരിചയമുള്ളതാണ്. എവിടെ കൊണ്ടുപോയാലും നല്ല പെട്ടെന്ന് വയറ് നടക്കും. വെറും ഇരുപത്താറായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്.
രണ്ട് മലബാരി ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടര മാസം വീതം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു പ്യുവർ ബ്ലാക്ക് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് മുട്ടനക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു വയനാടൻ ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കവും ചെവിനീളം പഞ്ചുപേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് ഇരുപത്തിനാല് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വയനാടൻ ക്രോസ് ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. രണ്ട് ലിറ്റർ പാല് കൺഫേം കറവയുള്ള ഒരു പർപ്പസാരി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. പർപ്പസാരി ബീറ്റൽ ക്രോസ് ആടാണ്. ഒന്നര ലിറ്റർ പാല് കറവ പറയുന്നുള്ളൂ, പക്ഷേ രണ്ട് ലിറ്റർ കിട്ടുന്നുണ്ട് കൺഫേമായിട്ട്. പാല് കറവ കണ്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. പ്രസവിച്ചിട്ടിപ്പോൾ ഏഴ് മാസമായി. നീണ്ട കറവയാണ്. പ്രസവത്തിന് ശേഷം നന്നായി പാല് കൂടുതൽ കിട്ടുന്ന ആടാണ്. ഒരു അടുത്ത പ്രസവത്തിലൊക്കെ കൂടുതൽ ഇതിലും പാലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി ഒൻപത് കിലോ ഉണ്ട്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു എച്ച് എഫ് നിറച്ചന പശു വിൽപ്പനക്ക്. അടിപൊളി പശുവാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പശു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒൻപത് മാസം, അടുത്ത മാസം അഞ്ചാം തീയതിക്ക് ഒൻപത് മാസം പൂർത്തിയാവുകയാണ്. നല്ല ഇണക്കമുള്ള ഒരു പശു. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെല്ലാം കറക്കാനും കൊണ്ടു നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത പശു. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനേഴ് മുതൽ പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നതാണ്. അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ വരെ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല സ്വഭാവത്തിലുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ എട്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അറുന്നൂറ് രൂപ. പതിനാറായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ശിശു പപ്പി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിൽ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു പെടക്കുട്ടിയാണ്. വളർത്താനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശം വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്.
നല്ല എഴുന്നേറ്റവും പൊക്കവുമുണ്ട്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ.
കൊടുക്കാനാണ് ഇതിപ്പോൾ കൊടുത്ത് ഇറക്കിയിട്ടുള്ളൂ. ഈ കാളക്കുട്ടിക്ക് മുപ്പത്തി രണ്ട് രൂപ ചോദിക്കണം, മുപ്പത്തിരണ്ട് റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നാൽ. സ്ഥലം വണ്ടൂർ മഞ്ഞ. കാളക്കുട്ടി ഗീർ കാളക്കുട്ടി ഇതിന് ചോദിക്കണ ഇരുപത്തിരണ്ട് റുപ്യ, ഇരുപത്തി രണ്ട് രൂപ ചോദിക്കണം. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഇപ്പോൾ ഇറക്കിയിട്ടുള്ളൂ ഇരുപത്തിരണ്ട് റുപ്യ. ഇത് കാളക്കുട്ടി ചോദിച്ചത് മുപ്പത്തി ആറ് റുപ്യ ചോദിച്ചത്, മുപ്പത്താറ് റുപ്യ ചോദിച്ചത് കാളക്കുട്ടി. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. കണ്ടില്ലേ, ഇപ്പോൾ കൊടുന്ന് ഇറക്കിയിട്ടുള്ളതൊക്കെ മുപ്പത്തി നാല് രൂപ വെച്ചിന്, മുപ്പത്തിനാല് റുപ്യ, മുപ്പത്തിനാല് റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ബാക്കിയുള്ള പഴയ കാളകളൊക്കെ കൊടുത്തിട്ടോ, വലിയ മുരികളൊക്കെ പോയിക്കണേ. ഇനിയിപ്പോൾ ഈ നാലെണ്ണം, പിന്നെ ആ ചെറുതൊന്നുണ്ട്. ഓക്കെ.
രണ്ടര മാസം വീതം പ്രായമുള്ള മൂന്ന് അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ട് നാടൻ കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. മൊത്തം അഞ്ചെണ്ണം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. വലിയ പോത്തല്ല, ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഏകദേശം പറഞ്ഞതാണ്, കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാളിനടുത്ത് ചമ്രവട്ടം. വർഷത്തിൽ ഏകദേശം മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് മുട്ട വരെ ലഭിക്കാവുന്ന ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്ത കോഴിക്കുഞ്ഞുങ്ങളാണ്. രണ്ടായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില നൂറ്റി എൺപത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞിന് നൂറ്റി എൺപത് രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള വലിയൊരാട്, അതിനൊരു വയസ്സ് പ്രായമായിട്ടുള്ള, അതിന് രണ്ട് കുട്ടികൾ.
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.